അസ്സലാമു അലൈക്കും. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ മുഅ്മിനീങ്ങളെ, ഒരല്പസമയം നിങ്ങൾ ഈ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് മാറ്റിവെക്കുക. പലപ്പോഴും കമൻറ്റ് ബോക്സുകളിലും അതുപോലെ വാട്സപ്പ് മെസ്സേജുകളിലുമൊക്കെയായിട്ട് എന്നോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്, പ്രശ്നങ്ങൾ പറയാറുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാത്തിനുമുള്ള ഒരു പരിഹാരമാണ്, ഒരു നേർച്ചയെപ്പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണ് നമ്മൾ ഇതിനു വേണ്ടി നേർച്ചയാക്കേണ്ടത്, ഇതിനു വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ, ഈ ഒരു വിഷയം ചെയ്താൽ നിങ്ങൾക്കൊരുപാട് പുണ്യങ്ങൾ, ഒരുപാട് പ്രതിഫലങ്ങൾ നാളെ പാരത്രിക ലോകത്ത് ലഭിക്കും എന്ന് മാത്രമല്ല, ഈ ദുന്യാവിലുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യും. അങ്ങനെ മാറിക്കിട്ടിയ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് ഒന്നോ രണ്ടെണ്ണം മാത്രം പറഞ്ഞ് ഞാൻ എന്താണ് വിഷയമെന്ന് കൃത്യമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലായി ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തിയ നമ്മുടെ വളരെ മഹത്തായ മുഹിമ്മാത്ത് എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാണ്. ഒന്ന്, ഞാൻ ഈ ചാനലിലൂടെ ഒരുപാട് ഇസ്ലാമിക വിഷയങ്ങളൊക്കെ അൽഹംദുലില്ലാ എനിക്ക് പറ്റുന്ന രൂപത്തിൽ ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യാറുണ്ട്. ഒരുപാട് പേര് ഉപകാരപ്പെട്ടു എന്നും ഒരുപാട് നിസ്കാരങ്ങളെ പറ്റിയും നോമ്പിൻ്റെ മസലകളെ പറ്റിയും മറ്റൊരുപാട് ഇസ്ലാമിക വിഷയങ്ങൾ പഠിക്കാൻ പറ്റിയെന്നൊക്കെ പലപ്പോഴും പല ആളുകളും സന്തോഷങ്ങൾ അറിയിക്കാറുണ്ട്. ഇൻഷാ അല്ലാ. എന്നാൽ എനിക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഞാൻ പഠിച്ച നമ്മുടെ സ്ഥാപനം തന്നെയാണ്. അതായത് കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്തിൽ നിലകൊള്ളുന്ന മുഹിമ്മാത്ത് എന്ന് പറയുന്ന നമ്മുടെ അതിമഹത്തായ സ്ഥാപനം. ആ സ്ഥാപനം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആരും എത്തി നോക്കാത്തൊരു പ്രദേശത്ത് വളരെ അള്ളാഹുവിനെ അങ്ങേയറ്റം തവക്കുൽ ഏൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീന് പഠിക്കുന്ന മുത്താലിമീങ്ങൾ ഇവിടെ ഉണ്ടാകണം, പാവപ്പെട്ട യത്തീമക്കൾ വളരണമെന്നൊക്കെ ആഗ്രഹിച്ച് ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ് എന്ന് പറയുന്ന നമ്മുടെ ആദരണീയരായ നേതൃത്വം ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ്. ഇൻഷാ അള്ളാഹ് ആ തങ്ങൾ ഉസ്താദ് വഫാത്തായി ഇന്ന് പതിനേഴ് വർഷങ്ങൾ പിന്നിടുകയാണ്. സ്ഥാപനമുണ്ടായി മുപ്പത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് നമ്മുടെ മുഹിമ്മാത്തിൽ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന അനാഥകളും ഹാഫിലീങ്ങളും മുത്താലിമീങ്ങളും അഗതികളുമായ വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്നുണ്ട്. എല്ലാ സമയത്തും അവിടെ ഇൽമ് ഇങ്ങനെ പഠിപ്പിക്കുകയും അതേപോലെ തന്നെ പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ജമാഅത്തുകൾക്കും ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ പള്ളിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അതിൻ്റെയൊക്കെ പുണ്യം നിങ്ങൾക്കും ഒരൽപ്പം കിട്ടേണ്ടേ? അതായത് നമുക്ക് കൂടുതലൊന്നും ചെയ്യണ്ട, നമുക്ക് പറ്റുന്ന രൂപത്തിൽ, നമുക്കാവുന്ന രൂപത്തിൽ അമ്പതോ നൂറോ ഇരുന്നൂറോ എത്രയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പറ്റുന്ന രൂപത്തിൽ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത ആ Google pay നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. സ്ഥാപനത്തിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. അവരോട് ദുആ കൊണ്ട് പ്രത്യേകം വസീത്ത് ചെയ്യാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ വസീത്ത് ചെയ്തില്ലെങ്കിലും സംഭാവനകൾ അവിടെ നൽകുന്ന എല്ലാവർക്കും വേണ്ടി എല്ലാ സമയങ്ങളിലും ദുആ ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വിഷയങ്ങളൊക്കെ കമൻറ്റ് ബോക്സുകളിലൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക. ഞാനും അവിടെ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ ഏൽപ്പിക്കും. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് നിങ്ങൾ എന്ത് വിഷമം നേരിടുകയാണെങ്കിലും നല്ലൊരു ഉദ്ദേശം കരുതി സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കാം. ഒരു കിലോ അരിക്ക് നാൽപ്പത്തൊമ്പത് രൂപയാണ്. അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നത് ഒരു കിലോ അരിയുടെ ക്യാഷ് കുഴപ്പമില്ല, മതി, അൽഹംദുലില്ലാ. രണ്ട് കിലോ അരിയുടെ ക്യാഷ് അൽഹംദുലില്ലാ, നിങ്ങൾക്ക് പറ്റുന്നത് ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇനി അഞ്ചോ പത്തോ കിലോ ഏറ്റെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ, ഇനി ഒരു കിണ്ടൽ വരെ ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്നൊരു സംഖ്യ സ്ഥാപനത്തിലേക്ക് നൽകാം. നിങ്ങൾ എത്ര ചെറിയ സംഖ്യ നൽകുകയാണെങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം സ്ഥാപനത്തിൽ ദുആ ചെയ്യാറുണ്ട്. ഞാനിത് പറയാനുള്ള കാരണം എന്നുള്ളത് അറുപത്തിയാറ് ലക്ഷത്തിലധികം രൂപ നമ്മുടെ സ്ഥാപനത്തിന് ഓരോ മാസവും ചെലവ് വരുന്നുണ്ട്. ഈ അറുപത്തിയാറ് ലക്ഷം രൂപ ചെലവ് വരുമ്പോൾ നമുക്ക് ഇവിടെ വലിയ വരുമാനങ്ങളൊന്നും പുറത്തുനിന്നൊന്നും കിട്ടൂല. പക്ഷെ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ നാടുകളിലുള്ള പതിനായിരക്കണക്കിന് ഉമ്മമാര്, പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങള്, സഹോദരങ്ങള് സ്ഥാപനത്തെ ഏറ്റെടുത്തു. ഇൻഷാ അല്ലാഹ് അവർക്ക് പറ്റുന്ന രൂപത്തിൽ സ്ഥാപനത്തെ സഹായിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ ആ സ്ഥാപനത്തിൽ ഒരുപാട് മുത്തഅല്ലിമീങ്ങളും ഹാഫിലീങ്ങളും യതീമക്കളൊക്കെ വളരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് വളരണം. കാരണം നമ്മുടെ ഈ സ്ഥാപനം നിലകൊള്ളുന്ന ഒരു പ്രദേശം നിങ്ങൾ ആലോചിക്കണം. അതായത് കേരളത്തിന്റെ വടക്കേ അറ്റത്ത് നിലകൊള്ളുന്ന മഞ്ചേശ്വരം മണ്ഡലത്തിലെ പുത്തിഗെ പഞ്ചായത്തിലാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്. അപ്പൊ നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾ, ഏകദേശം അറുപത് ശതമാനത്തോളം വിദ്യാർത്ഥികൾ കർണാടകയുടെ ഭാഗത്ത് നിന്നും ബാക്കിയുള്ളവർ കേരളത്തിന്റെ ഭാഗത്ത് നിന്നുമാണ്. കാസർഗോഡിന്റെ ഈ ഒരു പ്രദേശം പൊതുവെ വിദ്യാഭ്യാസപരമായിട്ട് പിറകോട്ട് നിന്നൊരു പ്രദേശമായിരുന്നു. മുഹിമാത്ത് പോലത്തെ പല സ്ഥാപനങ്ങളും വന്ന് അൽഹംദുലില്ലാ നമ്മുടെ സ്ഥാ നമ്മുടെ സമൂഹത്തിൽ വലിയ വിദ്യാഭ്യാസ മുന്നേറ്റങ്ങളുണ്ടായി. മാത്രമല്ല നമ്മുടെ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും കർണാടകയുടെ പല ഭാഗങ്ങളിൽ നിന്ന് കടന്നു വരുന്നവരാണ്. അങ്ങനെ പല ഉമ്മമാരും വിദ്യാർത്ഥികളെ അഗതി മന്ദിരങ്ങളിലേക്കും അതുപോലെ യത്തീംഖാനകളിലൊക്കെ അവർ മക്കളെ വിട്ട് അവർ വിടുന്നതിന്റെ താല്പര്യം ഒന്ന് അവർക്ക് പഠിക്കണം, മറ്റൊന്ന് ആ ഉമ്മമാർക്ക്, ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഈ മക്കളെ വീട്ടിലിരുത്തി പഠിപ്പിക്കാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരു സാഹചര്യമില്ല. അത്രത്തോളം പാവപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് നമ്മുടെ സ്ഥാപനങ്ങളിൽ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും വന്ന് പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതോടെ ആ കുടുംബം രക്ഷപ്പെടുന്നു, ആ നാട്ടിൽ വലിയ സമാധാനവും സന്തോഷവും നാട്ടുകാർക്കുണ്ടാകുന്നു, സമൂഹത്തിന് വലിയ ഉപകാരമുള്ള മക്കളായി വളരുന്നു. ഇന്ന് ഏകദേശം പല സ്ഥാപനങ്ങളിൽ നിന്നായി ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചു
വ്യത്യസ്ത നാടുകളിൽ അവർ ദർസ് നടത്തുന്നുണ്ട്. പള്ളികളിൽ ഖതീബുമാരായിട്ട് അതുപോലെ മദ്രസ അധ്യാപകന്മാരായി ജോലി ചെയ്യുന്നുണ്ട്. പല സ്കൂളുകളിൽ അവർ അധ്യാപകന്മാരായി ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏത് വിഷയങ്ങളിൽ അവർ സേവനങ്ങൾ അർപ്പിക്കുമ്പോഴും അതിൻ്റെയൊക്കെ പ്രതിഫലം ഇൻഷാ അള്ളാഹ് അന്ന് മുതൽ ഇന്നേ വരെ മുഹിമ്മാത്തിന് സഹായിക്കുന്ന ഓരോ മുഅ്മിനീങ്ങൾക്കും ലഭിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു പ്രത്യേകമായ ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് കരുതി നിങ്ങൾ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കുക. ഇനി അതല്ല, നല്ലൊരു ജീവിതം, നാളെ പാരത്രികമായ വിജയം, അതൊക്കെ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതാണല്ലോ. അതൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കുക. അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് പേർ മരണപ്പെട്ടിട്ടുണ്ടാകും. ആ മരണപ്പെട്ടവർക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് പലപ്പോഴും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ടൊക്കെ വീഡിയോ ചെയ്തപ്പോൾ അത് ഏകദേശം രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും ആളുകളൊക്കെ ചില വീഡിയോകൾ ഇങ്ങനെ കാണുകയുണ്ടായി. അപ്പൊ പല ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, എൻ്റെ ഉപ്പാപ്പ മരണപ്പെട്ടു, എൻ്റെ ഉമ്മാമ മരണപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ ഉപ്പ മരണപ്പെട്ടു, എൻ്റെ ഉമ്മ മരണപ്പെട്ടു, അങ്ങനെ നമ്മുടെ കുടുംബക്കാരിൽ നിന്ന് പല ആളുകളും മരണപ്പെട്ടു, അവർക്ക് വേണ്ടി നമുക്ക് എന്താണ് ഇന്ന് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. എന്നാൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളെ, അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളെ വേണ്ടി നമ്മൾ എപ്പോഴും ദുആ ചെയ്യുകയും അവർക്ക് വേണ്ടി ഖുർആൻ ഓതുകയൊക്കെ ചെയ്യണം. അതിനെല്ലാം പുറമെ ഈ സ്ഥാപനത്തിലേക്ക് അവർക്ക് വേണ്ടി അവരുടെ പേരിൽ ഒരു പത്ത് കിലോ അരി അല്ലെങ്കിൽ ഒരു ക്വിൻ്റൽ അരി നമ്മൾ നേർച്ചയാക്കി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒന്ന് നേർച്ചയാക്കി സ്ഥാപനത്തിലേക്ക് നൽകിയാൽ ഇൻഷാ അല്ലാഹ് അതൊരിക്കലും വെറുതെ ആവില്ല. കാരണം അവിടെ പഠിക്കുന്നത് നിങ്ങൾ ആ സ്ഥാപനത്തിലേക്ക് വന്നാൽ അറിയാം, സ്ഥാപനത്തിൽ മുഴുവൻ സമയങ്ങളിൽ ഇൽമു പഠിക്കുകയാണ്. നല്ല വെള്ള വസ്ത്രധാരികളായ മുത്താലിമീങ്ങളെ കാണുമ്പോൾ നല്ല തൊപ്പിയൊക്കെ വെച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കും. അതുപോലെ നല്ല പർദ്ദയൊക്കെ ധരിച്ച് പെൺകുട്ടികൾക്ക് വേറെ സ്ഥാപനം ഉണ്ടാക്കി പെൺകുട്ടികൾക്കും കൂടി പഠിക്കാനൊരു അവസരം കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ പഠിക്കുമ്പോൾ അതിൻ്റെയൊക്കെ പ്രതിഫലം ഖബറിൽ മറവിട്ട് കിടക്കുന്ന നമ്മുടെ കുടുംബക്കാർക്കും കൂടി ലഭിക്കും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എല്ലാം കരുതി നിങ്ങൾക്ക് ഈ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കാവുന്നതാണ്. താഴെയുള്ള ഇത് ഡീറ്റെയിൽസ് മുഴുവനും അക്കൗണ്ട് ഡീറ്റെയിൽസും അതുപോലെ ഗൂഗിൾ പേ ഒക്കെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അതിലൊന്നും വിളിച്ച് അതിലൊന്നും സെർച്ച് ചെയ്ത് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സ്ഥാപനത്തെ വിളിച്ച് പറയാം, ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓൺലൈൻ സംവിധാനങ്ങൾ ലഭ്യമാകുന്നില്ല, അല്ലെങ്കിൽ അതില്ല, അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞാൽ അവർ പരിഹാരം തരും. മാത്രമല്ല നിങ്ങൾക്ക് പ്രത്യേകം ദുആ കൊണ്ട് അവിടെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യാം ഇൻഷാ അല്ലാഹ്. മാത്രമല്ല നിങ്ങൾ പറ്റുന്നൊരു സമയം ആ സ്ഥാപനത്തിലേക്ക് വരണം, സ്ഥാപനത്തിൽ വന്നൊന്ന് ദുആ സിയാറത്ത് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് തന്നെ വലിയൊരു സമാധാനമാണ്. ഇപ്പൊ ഞാൻ എൻ്റെ എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാണ്. അതായത് ഞാൻ എൻ്റെ എൻ്റെ വീടുന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് മാത്രമാണ് സ്ഥാപനമുള്ളത്. ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്താണ് ഞാൻ സ്ഥാ എൻ്റെ വീടുള്ളത്. ഞാനധികം വീട്ടിലായിരിക്കുമ്പോൾ ഞാൻ പല എക്സാമുകൾക്ക് ഇങ്ങനെ പ്രിപ്പറേഷൻ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയങ്ങളിൽ ഞാൻ കുറേ ദിവസങ്ങൾ ഇങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു മനസ്സിന് വല്ലാതൊരു വിഷമം തോന്നുന്ന ഘട്ടത്തിൽ ഞാൻ ചെയ്യുന്നത് പെട്ടെന്നൊന്ന് മുഹിമ്മാത്തിലേക്ക് പോവാണ് ചെയ്യുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങി. പക്ഷേ ഇന്നും എനിക്ക് കിട്ടുന്ന എല്ലാ സമയങ്ങളിലും ഞാൻ സാധാരണ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ മുഹിമ്മാത്തിലേക്ക് പോകും. അങ്ങനെ വേറൊന്നും ചെയ്യണം എനിക്കില്ല, മുഹിമ്മാത്തിലേക്ക് പോയി ആ തങ്ങൾ ഉസ്താദിന്റെ പേരിൽ ഒരു ഫാത്തിഹയൊക്കെ ഓതി അവിടെ ഇങ്ങനെ കണ്ടുവരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വലിയ സന്തോഷമാണ്.
ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്. ഇങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ പലപ്പോഴും മുഹിമ്മാത്തിലേക്ക് എത്തിപ്പെട്ടാൽ തന്നെ വലിയ സന്തോഷമെന്ന് പലപ്പോഴും അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് ലൊക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഒരു ദിവസം വന്ന് നോക്കി ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയ സന്തോഷങ്ങൾ, ജീവിതത്തിൽ വലിയ സമാധാനങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ നല്ലൊരു കാര്യം വെച്ച് ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ സ്ഥാപനത്തെ സഹായിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ തങ്ങളോട് കൂടെ ആ സ്ഥാപനത്തിന്റെ ശില്പി ആദരണീയരായ സയ്യിദ് താഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദിന്റെ കൂടെ നാളെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആരും മറക്കരുത്. ഇൻഷാ അല്ലാഹ് സ്ഥാപനത്തിന്റെ ഡീറ്റെയിൽസ് തന്നെയാണ് താഴെയുള്ളതിലൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ സഹകരിക്കുക ഇൻഷാ അല്ലാഹ്. ഇതുപോലത്തെ ഒരുപാട് വിഷയങ്ങൾ ഞാൻ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാൻ ഒരുപാട് ഇസ്ലാമിക വിഷയങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല ആളുകളും പലപ്പോഴും പല കമന്റുകളിലും പറഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞു, ഒരുപാട് ദുആവസിത്തുകളൊക്കെ ചെയ്ത് ഇത് പലപ്പോഴും എന്നോട് എന്താണ് പരിഹാരം എന്നൊക്കെ ചോദിക്കുമ്പോൾ പല ആളുകൾക്കും ഞാനിങ്ങനെ സ്ഥാപനത്തിലേക്ക് എന്തെങ്കിലും നേർച്ചയാക്കിക്കോളി എന്നതുകൂടി ഞാൻ പറയുമ്പോൾ അതിൽ നിന്നൊക്കെ വലിയൊരു മാറ്റം, വലിയൊരു സന്തോഷം അവർക്കുണ്ടാവുകയും ഒരിക്കൽ നേർച്ചയാക്കിയാൽ അതിൻ്റെ ഫലം കണ്ട് വീണ്ടും വീണ്ടും അവർക്ക് അവർ തന്നെ നേർച്ചയാക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ കുടുംബങ്ങളും നാടുകളിലൊക്കെ ഇന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ പല കുടുംബങ്ങളും ചെയ്യാന്ന് വെച്ചാൽ പെട്ടെന്ന് മുഹിമ്മാത്തിലേക്ക് ഇത്ര അരി പറഞ്ഞ് നേർച്ചയാക്കാണ്. അതിലൂടെ വലിയ സന്തോഷം, വലിയ മാറ്റം ഉണ്ടാവാറുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാവും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.